നമ്മുടെ പുതിയ ഡി സിമെൻറ്റിൻ്റെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു കിണറാണ് കിട്ടിയത്. ഫ്രണ്ട് നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള പുട്ടിടാത്ത വാളാണ്. എന്നാൽ സൈഡിലോട്ട് പോകുന്തോറും നല്ല രീതിയിൽ റഫ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രതലത്തിലും ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നോക്കാനും കൂടിയാണ് ഈ പുതിയ പ്രൊഡക്റ്റായിട്ട് വന്നേക്കണത്. മറ്റുള്ള cementtexture ആയിട്ട് നോക്കുമ്പോൾ അതും ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഇത് ഡിഫറെൻ്റായിട്ട് ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിച്ചിടുമ്പോഴാണെങ്കിലും നമ്മൾ പുട്ടിടാത്ത ഭിത്തിയിൽ വലിക്കുമ്പോഴാണെങ്കിലും ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യണില്ല. അത്രത്തോളം ക്ലാരിറ്റിയിൽ അത് ചെയ്യാൻ പറ്റണമെന്നാണ് അർത്ഥം. മുകൾ ഭാഗമാണെങ്കിലും താഴ്ഭാഗമാണെങ്കിലും സൈഡ് ഭാഗമാണെങ്കിലും അതോ കുറച്ച് റഫായിട്ടിരിക്കുന്ന ഭാഗങ്ങളാണെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. റഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഒരുമാതിരി റഫായി പോയിട്ടാ, എന്നിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ ആദ്യം ഒന്ന് ടെൻഷൻ അടിച്ച് ഇത് ചെയ്യാൻ പറ്റുമോ, ഇത്രയും റഫാണല്ലോ, ഒന്ന് വന്നിച്ചിരുന്നെങ്കിലും സ്വന്തം റിസ്കിൽ അങ്ങോട്ട് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളെ വളരെയധികം ഞെട്ടിച്ചിട്ടാ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ കിട്ടി. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസുകൾ കയറി കാണുക. അതിൽ മുഴുവനായിട്ടുള്ള ഒരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ വീഡിയോസ് കാണുന്നവർക്ക് താല്പര്യമുണ്ട്. എന്തായാലും വരും ജനറേഷനിൽ ഒരു ന്യൂ അപ്ഡേറ്റ് ഡിസൈൻ തന്നെയാണ് ഡി സിമെൻറ്റ് എന്ന് പറയുന്നത്. കൊള്ളാം.